അപ്പോൾ കാനഡയിൽ PR കിട്ടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു വഴി എന്ന് പറഞ്ഞാൽ 400 താഴെ വിളിച്ചിരിക്കുന്ന ഒരു സ്കോർ കാണാൻ വേണ്ടിയേ പറ്റത്തില്ല. സ്കോർ കുറയുന്നതനുസരിച്ചിട്ട് എടുക്കുന്ന ആൾക്കാർ എണ്ണം കൂടും. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 2025 കാനഡയിൽ എങ്ങനെ ഒരു PR നേടാം എന്നുള്ള സീരീസിന്റെ 20ാമത്തെ വീഡിയോ ആണ് ഈ വീഡിയോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ വേണ്ടി പോകുന്ന കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുള്ള ഒരു ഡ്രോയെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കാനഡ ഗവൺമെന്റ് ഈ പറഞ്ഞിരിക്കുന്ന കാറ്റഗറിയിൽ മാത്രം നല്ല രീതിയിൽ ആൾക്കാരെ എടുക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ഫ്രഞ്ച് ഡ്രോയിലാണ് വിളിച്ചിരിക്കുന്നത്. സ്കോർ ഏറ്റവും കുറവായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാരെ എടുത്തിരിക്കുന്ന ഡ്രോ നമ്മൾ നോക്കുകയാണെങ്കിൽ വേറൊന്നുമല്ല, അത് ഫ്രഞ്ചാണ്. അപ്പോൾ കാനഡ ഗവൺമെന്റ് ഫ്രഞ്ച് പഠിക്കുന്ന ആൾക്കാർക്ക് നല്ല രീതിയിൽ മുൻഗണന നൽകുന്നുണ്ട്. നമ്മൾ വേറെ ഏത് ഡ്രോ നോക്കിയാൽ പോലും ഫ്രഞ്ചിന്റെ അത്രയും ആൾക്കാരെ എടുക്കുന്നതും അത്രത്തോളം സ്കോർ കുറച്ച് വിളിക്കുന്നതുമായ വേറെ ഡ്രോ ഒന്നുമില്ല. എഡ്യൂക്കേഷനിൽ കാറ്റഗറി ഡ്രോ വിളിച്ചിട്ടുണ്ടായിരുന്നു, അത് മാത്രമേ ഉള്ളൂ കുറച്ച് സ്കോർ കുറഞ്ഞു നിൽക്കുന്നത്. ബാക്കി CEC ഒക്കെ ആണെങ്കിൽ 530, 515 ആ റേഞ്ചിലേക്കാണ് നിൽക്കുന്നത്. ഹെൽത്ത് കെയർ ആണെങ്കിൽ പോലും 470, 475 ആ റേഞ്ചിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒക്ടോബർ 6-ാം തീയതി വിളിച്ചിരിക്കുന്ന ഫ്രഞ്ച് ലാംഗ്വേജ് പ്രൊഫഷൻസി ഉള്ളവർക്കുള്ള ഡ്രോ നോക്കുകയാണെങ്കിൽ സ്കോർ വിളിച്ചിരിക്കുന്നത് 432 ആണ്. അത് വളരെയധികം കുറവാണ് മറ്റുള്ള ഡ്രോ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക്. ഏകദേശം 4500 പേർക്കാണ് IT പോയിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ വർഷം മാത്രം നോക്കുവാണെങ്കിൽ ഏകദേശം 30,000-ത്തോളം പേർക്കാണ് ഫ്രഞ്ചിൽ മാത്രം IT പോയിരിക്കുന്നത്. ടോട്ടൽ ഒരു 60,000 ആ റേഞ്ചിലേക്കാണ് എക്സ്പ്രസ് എൻട്രി വഴിയിൽ IT കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഫ്രഞ്ചിന് മാത്രം നേരെ പകുതി 30,000-ന് മേളിൽ ആൾക്കാർക്ക് IT പോയിട്ടുണ്ട്. 2025 ഫെബ്രുവരി 19-ാം തീയതിയാണ് ഫസ്റ്റ് ഫ്രഞ്ചിന് ഡ്രോ നടക്കുന്നത്. ഏകദേശം 6500 പേർക്കാണ് അന്നേരം IT പോയിരുന്നത്. അന്നേരത്തെ സ്കോർ എന്ന് പറഞ്ഞാൽ 428 ആയിരുന്നു. അതിനുശേഷം നെക്സ്റ്റ് മാസം മാർച്ച് 6-ാം തീയതി വീണ്ടും ഡ്രോ നടത്തിയിട്ടുണ്ടായിരുന്നു. 4500 പേരെ എടുക്കുന്നതിലേക്ക് 410 സ്കോറിലാണ് അന്നേരം വിളിച്ചിരുന്നത്. ആ മാസം തന്നെ 21-ാം തീയതി, അതായത് മാർച്ച് 21-ാം തീയതി വീണ്ടും കാനഡ ഗവൺമെന്റ് വേറെ ഡ്രോ നടത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 7500 പേർക്കാണ്. അപ്പോൾ 7500 പേരെ എടുത്തിരിക്കുന്ന വേറെ ഒരു ഡ്രോയും ഇല്ല. അത്രത്തോളം ബൾക്കായിട്ട് ആൾക്കാരെ എടുത്ത ഒരൊറ്റ ഡ്രോ എന്ന് പറഞ്ഞാൽ ഈ ഫ്രഞ്ച് മാത്രമേ ഉള്ളൂ. അന്നേരത്തെ സ്കോർ നമ്മൾ നോക്കുവാണെങ്കിൽ 379 ആണ്. അപ്പോൾ നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കോർ കുറയുന്നതനുസരിച്ചിട്ട് എടുക്കുന്ന ആൾക്കാർ എണ്ണം കൂടും. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ 7500 പേരെ എടുക്കുന്നതിലേക്ക് സ്കോർ കുറച്ച് കുറച്ച് കൊണ്ടുവന്നപ്പോഴത്തേക്ക് 379-ലാണ് വിളിച്ചിരിക്കുന്നത്. നമ്മൾ വേറെ ഒരു ഡ്രോ നോക്കിയാൽ പോലും 400 താഴെ വിളിച്ചിരിക്കുന്ന ഒരു സ്കോർ കാണാൻ വേണ്ടിയേ പറ്റത്തില്ല. ഫ്രഞ്ചിൽ മാത്രമാണ് സംഭവിച്ചിരിക്കുന്നത്. പിന്നെ വിളിച്ചിരിക്കുന്നത് ഓഗസ്റ്റ് മാസം 8-ാം തീയതിയാണ്. ഏകദേശം 2500 പേരെ എടുക്കുന്നതിലേക്ക് സ്കോർ കുറച്ച് കൊണ്ടുവന്നിട്ട് 481-ലാണ് വിളിച്ചിരിക്കുന്നത്. കണ്ട ആൾക്കാരുടെ എണ്ണം കുറഞ്ഞപ്പോഴത്തേക്ക് സ്കോർ വളരെയധികം കൂടിയിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ വിളിച്ചിരിക്കുന്നത് സെപ്റ്റംബർ മാസം 4-ാം തീയതിയാണ്. അതായത് കഴിഞ്ഞ മാസം വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം 4500 പേരെ എടുക്കാനായിട്ട് സ്കോർ കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് 446-ലാണ് വിളിച്ചിരിക്കുന്നത്. പിന്നെ വിളിച്ചിരിക്കുന്നത് ഈ കഴിഞ്ഞ ഡ്രോ ആണ്. ഒക്ടോബർ മാസം 6-ാം തീയതി 4500 പേരെ എടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 432 സ്കോർ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ കാനഡയിൽ PR കിട്ടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു വഴി എന്ന് പറഞ്ഞാൽ ഫ്രഞ്ച് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വേറെ എന്ത് രീതി നോക്കിയാൽ പോലും ഫ്രഞ്ചിൻ്റെ അത്രയും ആൾക്കാരെ എടുക്കുന്നതും സ്കോർ കുറവായിട്ടും കിട്ടുന്ന വേറെ പരിപാടിയൊന്നുമില്ല. പക്ഷേ നമ്മൾ CEC eligible ആവാനായിട്ട് ഫ്രഞ്ച് CLB 7 എങ്കിലും വേണം അറ്റ്ലീസ്റ്റ്. അപ്പോൾ CLB 7 എത്തിക്കുക എന്ന് പറയുന്നത് ചെറിയ നിസ്സാരമായിട്ടുള്ള കാര്യമൊന്നുമില്ല, ഭയങ്കര പാടാണ്. IELTS പോലെ അത്രത്തോളം ഈസി അല്ല ഫ്രഞ്ച് പഠിക്കുക എന്ന് പറഞ്ഞാൽ. കാരണം വെച്ചാൽ പുതിയൊരു ലാംഗ്വേജ് ആണ്. IELTS ഒക്കെ നമ്മൾ ഇംഗ്ലീഷ് കൊച്ചിലോട്ടേ പഠിച്ച് പഠിച്ച് വരുന്നതാണ്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് കുറച്ച് ബേസ് ഉണ്ട്. പക്ഷേ ഫ്രഞ്ചിന് നമുക്കൊരു ബേസും ഇല്ല. തുടങ്ങുവാണെങ്കിൽ ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് ഏകദേശം ഒരു 3 വർഷത്തോളമെങ്കിലും സമയം എടുക്കും നമുക്ക് ഈ CLB 7 എത്തിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ വേറെ ജോലിക്കൊന്നും പോകാതെ ഫ്രഞ്ച് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുവാണെങ്കിൽ മിനിമം എനിക്ക് തോന്നുന്നു ഒരു വർഷമെങ്കിലും സമയം എടുക്കും ഈ CLB 7 എത്തിക്കാനായിട്ട്. എന്നാൽ മാത്രമേ നമുക്ക് ആ സ്കോർ ഇതിൽ റിഫ്ലക്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഫ്രഞ്ചും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നിലവിൽ IELTS score ഉണ്ട്, അതിനുള്ള ഫ്രഞ്ച് കൂടെ വരുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ സ്കോർ ബൂസ്റ്റ് ആവും. 50 തൊട്ട് 75 വരെ എക്സ്ട്രാ സ്കോർ വരെയുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് നമ്മുടെ ടോട്ടൽ സ്കോർ കൂടുന്നത്. പക്ഷെ നമ്മൾ സ്കോർ കൂട്ടി കഴിഞ്ഞാൽ പോലും വിളിക്കുന്ന ഇപ്പം ഫ്രഞ്ചിന്റെ കാറ്റഗറി ഡ്രോ നോക്കുകയാണെങ്കിൽ സ്കോർ കുറവാണ്. പക്ഷേ ഫ്രഞ്ചിന്റെ കാറ്റഗറി ഡ്രോ വിളിച്ചില്ലെങ്കിൽ പോലും നമുക്ക് ഫ്രഞ്ച് അറിയാമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കോർ 500 മേളി വന്നു കഴിഞ്ഞാൽ CEC eligible ആണെങ്കിൽ ആ രീതിയിൽ നമുക്ക് PR കിട്ടും. അല്ലെങ്കിൽ തന്നെ ഫ്രഞ്ചിന്റെ കാറ്റഗറി ഡ്രോ അല്ലാതെ തന്നെ ഫ്രാങ്കോഫോൺ കമ്മ്യൂണിറ്റി ഇമിഗ്രേഷൻ പൈലറ്റ് പ്രോഗ്രാമുകളുണ്ട്. അപ്പോൾ നമ്മൾ അത് നോക്കുവാണെങ്കിൽ CLB 7 ഒന്നും വേണ്ട ആവശ്യമില്ല, ഫ്രഞ്ച് CLB 5 എങ്കിലും വന്നാൽ മതി. പക്ഷേ നമ്മുടെ എംപ്ലോയർ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. കാനഡ പറയുന്ന കുറേ കമ്മ്യൂണിറ്റികളുണ്ട്, കുറേ സ്ഥലങ്ങളുണ്ട്, അവിടെ നമ്മൾ വർക്ക് ചെയ്യണം. അവർ പറയുന്ന കുറേ ജോലികളുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് അറിയത്തില്ലെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. വീണ്ടും നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോ ചെയ്യുന്നതാണ്. കാരണം ഫ്രാങ്കോഫോൺ കമ്മ്യൂണിറ്റി ഇമിഗ്രേഷൻ പൈലറ്റ് പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് കാനഡ കൊണ്ട് കുറേ അപ്ഡേറ്റ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ക്യൂബക്കിന് പുറത്തേക്ക് ഫ്രഞ്ച് അറിയാവുന്നവർക്ക് PR കിട്ടുന്ന ഒരു പാത്വേയാണ് ആ പരിപാടി എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെയാണ് RCIP, rural community immigration pilot programme. ഇത് രണ്ടും കൂടെ ചേർത്താണ് കാനഡ ഗവൺമെന്റ് തുടങ്ങിയിരുന്നത് 2020 സ്റ്റാർട്ട് ചെയ്ത സമയത്ത്. അതുവഴിയും ധാരാളം ആൾക്കാർക്ക് PR കിട്ടുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ എംപ്ലോയർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ചില സ്ഥലങ്ങളിലൊക്കെ നിങ്ങളുടെ എംപ്ലോയർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് അറിയത്തില്ലെങ്കിൽ നിങ്ങൾ നോക്കുക, ഫ്രഞ്ചും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ CLB 5 എങ്കിലും എത്തിക്കാൻ വേണ്ടി പറ്റുമെന്നുണ്ടെങ്കിൽ, ഇത് CLB 7 ആണ് ഞാൻ ഈ പറയുന്നത്, അത്രത്തോളം സ്കോർ വേണം, അത് ഭയങ്കര പാടാണ്. പക്ഷേ CLB 5 എനിക്കൊന്ന് കുറച്ച് ഈസിയാണ്, പെട്ടെന്ന് കിട്ടുന്ന ഒരു പരിപാടിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടും. ഒരുമാതിരി ബേസിക് ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എക്സാം എഴുതി നോക്കുക, എത്ര സ്കോർ കിട്ടും നോക്കുക. അപ്പം CLB 5 വരെ എത്തിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ എംപ്ലോയറുടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് francophone community immigration pilot programme എന്ന് പറഞ്ഞാൽ ആ പ്രോഗ്രാം വഴി PR apply ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ നമുക്കറിയാം ഇംഗ്ലീഷിന് എക്സാം എന്ന് പറഞ്ഞാൽ IELTS ഉണ്ട്, PTE core ഉണ്ട്, സെൽപിപ്പ് ഉണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ IELTS ആണ്. ഈ PTE കോറും സെൽപിപ്പ് എന്ന് പറഞ്ഞ എക്സാമുകളൊക്കെ നമ്മുടെ നാട്ടിൽ അത്രത്തോളം പോപ്പുലർ അല്ല. മിക്ക സ്ഥലങ്ങളിലും അതിന്റെ എക്സാം സെന്ററുകളില്ല. ഇപ്പോൾ കൂടുതൽ ആൾക്കാരും IELTS പോലെ തന്നെ സെൽപിപ്പ് എഴുതുന്നുണ്ട്. ചില ആൾക്കാർക്ക് PTE core എഴുതുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലൊന്നും സെന്റർ ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ കേരളത്തിൽ ഈ PTE core centre ഉണ്ടെന്നുള്ളത് നിങ്ങൾ നോക്കുക. അല്ലെങ്കിൽ പഞ്ചാബ്, ഹൈദരാബാദിലൊക്കെ പോയിട്ട് ആൾക്കാർ എഴുതുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് സെൽപിപ്പും ഈ പറഞ്ഞ PTE കോറൊക്കെ. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ IELTS അല്ലാതെ വേറെ ഏതെങ്കിലും എക്സാം ആണ് നോക്കുന്നുണ്ടെങ്കിൽ അത് ട്രൈ ചെയ്ത് നോക്കുക. കേരളത്തിൽ സെന്റർ ഉണ്ടെങ്കിൽ വളരെയധികം നന്നായിരിക്കും. അതുപോലെ ഇത് കേരളത്തിൽ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ഭയങ്കര കുറവാണ്. യൂട്യൂബിലൊക്കെ വീഡിയോസ് ഒക്കെ നോക്കിയാണ് നിങ്ങൾ പഠിക്കാനായിട്ടുള്ളത്. IELTSന് അത്രയും പോപ്പുലർ അല്ല. എക്സാമിന്റെ ഫീസിൽ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഫ്രഞ്ച് പഠിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ എഴുതേണ്ട എക്സാം എന്ന് പറഞ്ഞാൽ ടെഫ് അല്ലെങ്കിൽ TCF, ഈ രണ്ട് എക്സാമാണ് കാനഡ ഗവൺമെന്റ് ഇമിഗ്രേഷൻ പരമായിട്ട് PR accept ചെയ്യുന്നത്. അപ്പോൾ വേറെ ഏതെങ്കിലുമൊക്കെ എക്സാം നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ചില ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ പറയുന്നത് ഈസി ആയിട്ട് പഠിക്കാൻ വേണ്ടി പറ്റും, 6 മാസം കൊണ്ട് നിങ്ങളെ പഠിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റും, നല്ല സ്കോർ കിട്ടുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവർ പഠിപ്പിക്കുന്നത് ഈ പറഞ്ഞിരിക്കുന്ന രണ്ട് എക്സാമിന്റെ സിലബസിലുള്ളതാണോ പഠിപ്പിക്കുന്നത്, നിങ്ങൾ എഴുതാൻ വേണ്ടി പോകുന്ന എക്സാം ഇത് തന്നെയാണോ എന്നുള്ളത് ഉറപ്പാക്കുക. കാരണം നമ്മുടെ നാട്ടിൽ IELTS പോലെ അത്രത്തോളം കോമൺ അല്ല ഈ പറഞ്ഞ ഫ്രഞ്ചിന്റെ എക്സാം, അതുപോലെ അത് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ കോമൺ അല്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, എക്സാം എഴുതുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന രണ്ട് എക്സാം മാത്രമേ എഴുതാൻ വേണ്ടി പാടുള്ളൂ, ഒന്നെങ്കിൽ ടെഫ് അല്ലെങ്കിൽ TCF. Okay, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റായിട്ട് ചോദിക്കുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കുറേ പേർക്ക് ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുന്നു. കാനഡയിൽ PR കാത്ത് കഴിയുന്ന നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ല നാട്ടിലുള്ള ആൾക്കാരാണെന്നുണ്ട് അത് ഫ്രഞ്ച് പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. PR കിട്ടാനുള്ള ഒരു വഴിയാണിത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് 3 വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ അപ്പോൾ കിട്ടുന്നതാണ്. വീണ്ടും മറ്റൊരു കാണുമ്പോൾ സ്റ്റേ ട്യൂൺ, ബൈ.